നമസ്കാരം. യുവകവി ശ്രീ കൊപ്പം വിജയന്റെ ഗാന്ധാരി വീണ്ടും കരയുന്നു. കുരുക്ഷേത്രമുണരുന്നു വീണ്ടും, കബന്ധങ്ങൾ ഉറ്റവർക്കായി കിടക്കുന്നു. കൊന്നും ചത്തുമീ അഭിനവക്ഷത്രിയർ കൊല്ലാതെ കൊല്ലുന്നു ബന്ധങ്ങളെ, ഇന്നു കൊല്ലാതെ കൊല്ലുന്നു ബന്ധങ്ങളെ. ചാകാൻ പിറന്നൊരീ ചേകവക്കൂട്ടങ്ങൾ ചോരയിൽ മുങ്ങി പരസ്പരം വീഴുന്നു. ചാരിതാർത്ഥ്യം കൊണ്ട് നേതാവ് കരയുന്നു, ചാരിത്ര്യമോതുന്ന ഗണികയെ പോൽ. നാടുവാഴുന്നവർ സിംഹാസനങ്ങളിൽ, താഴെ വീഴുന്നവൻ മണ്ണിനുള്ളിൽ. രക്തസാക്ഷിത്വം ധ്വജങ്ങൾക്കു കീഴിലൊരു ചില്ലിട്ട കൂട്ടിൽ പാദവക്കിൽ. കാക്കയും കിളികളും കാഷ്ഠിച്ചു പൂജിച്ച്, വേനലും വർഷവും താഠിച്ചു നോവിച്ച്, ഗതി തേടിയെപ്പോഴോ പോയൊരാത്മാവിന്റെ നോക്കുകുത്തികളെ നീ വീണ്ടും പടുക്കുക. കെട്ടുതാലി പൊട്ടി വീഴുന്ന നേരത്തു പൊട്ടിക്കരഞ്ഞിടാൻ പോലും കഴിയാത്ത ജീവച്ഛവങ്ങളാം ഭാര്യമാർക്കില്ലാത്ത ഭാഗ്യത്തെ ഓർത്തു നേതാവേ ചിരിക്ക നീ. ആറ്റുനോറ്റുണ്ടായൊരാൺതരി ആരാന്റെ കൈ കൊണ്ടു വെട്ടേറ്റു വീഴുന്നതും വികൃതമായി വിധിയോട് കീഴടങ്ങുന്നതും കാണേണ്ടി വന്നുരി ഗാന്ധാരിമാർ. ആരോടു ചൊല്ലേണ്ടു, ആരെ ശപിക്കേണ്ടു, നാഥനില്ലാത്തൊരീ യുദ്ധഭൂവിൽ. ഇരുളും വെളിച്ചവും വേർതിരിച്ചറിയാത്ത ധൃതരാഷ്ട്രനേത്രരാം ധീരയോദ്ധാക്കളെ, മൃതരായി കിടക്കുവാൻ എന്തിനായി നിങ്ങളീ ധരണിയിൽ വന്നു പിറന്നതെന്തിങ്ങനെ? പുഷ്പചക്രങ്ങളിൽ മിന്നുന്ന വേരുകൾ മത്സരം കൂട്ടിക്കുമിഞ്ഞിടുമ്പോൾ നടുക്കം ഡിഗ്രിയിൽ രേഖപ്പെടുത്തുന്നു ദൂരത്തിരുന്നു സാമാജികന്മാർ. അച്ഛനില്ലാത്ത കിടാങ്ങൾ തൻ രോദനം പീയൂഷമായി നേതാവേ കരുതുക.
അർത്ഥം പിരിക്കുക ധീരനായി വാഴ്ത്തി നീ നാടുകൾ തോറും പാടി നടക്കുക. വീണ്ടും മാമാങ്കവേദികൾ കൂട്ടുക, പുതിയ ചാവേറുകളെ സൃഷ്ടിച്ചെടുക്കുക. ബുദ്ധിയില്ലാത്തൊരാ പാവങ്ങളെ കൊന്ന് ശുദ്ധി വരുത്തി നീ വിജയിയായി തീരുക. എങ്കിലും കരയുക മാതാവേ നീ, മക്കളെയോർത്ത് പൊട്ടിക്കരഞ്ഞിടുക. എങ്കിലും കരയുക മാതാവേ നീ, മക്കളെയോർത്ത് പൊട്ടിക്കരഞ്ഞിടുക. നിൻ കണ്ണിൽ നിന്നിറ്റു വീഴുന്ന ചോരയൊരു കടലായിടും, അഗ്നിനാളമാകും. കഴിയില്ലെതിർക്കാൻ അതിൽ നിന്നൊരുത്തനും രക്ഷപ്പെടില്ല ഗാന്ധാരി കരയുക, രക്ഷപ്പെടില്ല ഗാന്ധാരി കരയുക. നന്ദി.